ഹലോ ചങ്ങാതിമാരെ, shefeeqvarodeആണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു പോളികാർബണിന്റെ വർക്കിന്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ പത്തിരിപ്പാല പോയി ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് ഈ കാണുന്നത്. റെയിൻ ഡ്രോപ്പിന്റെ ഗ്രേ കളർ പോളികാർബൺ ഇട്ടിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഈ ഒരു വർക്ക് ചെയ്യുന്നതിന്റെ ഫുള്ള് വിഷ്വലാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലേ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ കാണുന്ന ഏരിയയിലാണ് കേട്ടോ നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ഇതുപോലെ ഒരു ജാളി വരുന്നുണ്ട്. അപ്പോൾ ആ ജാളിയുടെ മുകളിലൂടെ പൈപ്പ് വരുന്ന രീതിക്ക് നമ്മൾ 3x3 square ട്യൂബാണ് നമ്മൾ കാലിന് എടുത്തിട്ടുള്ളത്. കാലിനും അതുപോലെ തന്നെ അതിന്റെ ബോർഡർ വരുന്നത് 3x3 square ട്യൂബാണ് കേട്ടോ. അവിടെ ഒരു ജാളി വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ജാളിനെ ലോക്കാവുന്ന രീതിക്ക് നമ്മൾ രണ്ട് കാല് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ പോളികാർബണിന്റെ വീതിക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു 20 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ ഓരോ കള്ളികളും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇടയിൽ കൊടുത്തിട്ടുള്ളത് 1.5 മുക്കാലാണ്. ബാക്കി ഫ്രെയിമിന് എടുത്തിട്ടുള്ളത് 3x1.5 square ട്യൂബാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഗ്യാപ്പ് ഉണ്ട്, അവിടെ നമ്മൾ റെയിലിംഗ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിൽ 2x2, അതുപോലെ തന്നെ അതിന്റെ അടിയിൽ 1x1 കൊടുത്തിട്ട് ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് 3/4 ഇഞ്ച് പൈപ്പിനെ നമ്മൾ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു എൽ ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗം കൂടി നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ റെയിലിങ്ങിന്റെ അതേപോലെ പോളികാർബണിന്റെ ഫ്രെയിമിന്റെ പരിപാടി നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെയ്തെടുക്കാനുള്ളത് ഇതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മൊത്തം വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോളികാർബൺ അടിക്കാനുള്ള ഫ്രെയിമിന്റെ വെൽഡിങ്ങും അതുപോലെ തന്നെ റെയിലിങ്ങിന്റെ ഫുൾ വെൽഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ബോർഡർ സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അത് 3/4 മുക്കാലിന്റെ ഫ്രെയിമിൽ ഒരു 6 ഇഞ്ച് വീതി വരുന്ന രീതിക്ക് നമ്മൾ ഇതുപോലെ CNC cutting നമ്മൾ സെറ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ട് ഒരു ഫ്ലവറിന്റെ. അതിനൊരു ബോർഡർ പോലെ ഫ്രണ്ട് ഭാഗത്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു 3/4 ഇഞ്ച് ഫ്രെയിമിൽ 6 ഇഞ്ച് വീതിക്ക് കൂടിയിട്ട് അതിലേക്ക് നമ്മൾ CNC കട്ടിങ്ങിനെ വെൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഫ്രെയിമിന്റെ മുകളിലേക്ക് നമ്മളതിനെ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഏകദേശം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വീതിക്ക് ഒരു ഭംഗി തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഫ്രെയിമിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്തെടുക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പ് നമ്മൾ വെൽഡ് ചെയ്ത ഭാഗങ്ങൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കാനുണ്ട്. നമ്മൾ ഷീറ്റ് വരുന്ന ഭാഗങ്ങളിലെ വെൽഡ് ചെയ്ത ഭാഗങ്ങൾ മൊത്തം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മൾ ഫ്രെയിമിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെയിന്റിങ്ങിന് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്രെയിമിന് അടിച്ചിട്ടുള്ളത് വൈറ്റ് കളറാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ റെയിലിങ്ങും വൈറ്റ് ആണ് അടിച്ചിട്ടുള്ളത്. അതിന്റെ ടോപ്പ് റെയിലും മരത്തിന്റെ വരയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പെയിന്റിൽ തന്നെ ഡിസൈൻ വരയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട് ഭാഗം. ആ ജാളീനെ നമ്മൾ ആ കാല് കൊടുത്തതിൽ ലോക്കായപ്പോൾ മൊത്തം ഒരു ബോർഡർ പോലെ ആയി കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ അടിക്കാനുള്ള പോളികാർബൺ എടുത്തിട്ടുള്ളത് ഗ്രേ കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റെയിൻ ഡ്രോപ്പിന്റെ ഗ്രേ കളറാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 പീസ് 4 അടിയും ഒരു പീസ് 5 അടിയാണ് വരുന്നത്. അപ്പോൾ 17 അടിയോളം ഏകദേശം വരുന്നുണ്ട് നമുക്ക്. ആ രീതിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ പീസ് പീസുകളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജോയിന്റ് വരുന്ന ഭാഗത്ത് മാത്രമാണ് നമ്മൾ അലുമിനിയം ബീഡിങ് കൊടുത്തിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. അല്ലാത്തടത്ത് നമ്മൾ കൊറോഷീൽഡിന്റെ SD ആണ് അടിക്കുന്നത് കേട്ടോ. 3/4 സ്ക്രൂ ആണ് അടിക്കുന്നത്. പല ആൾക്കാർക്കും ലീക്കിന്റെ പ്രശ്നങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഇതുവരെ നമ്മൾ ചെയ്തിട്ട് ലീക്കിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടില്ല. ബോൾട്ട് അടിച്ച ഭാഗങ്ങളിലൂടെയുള്ള ലീക്ക് പറഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അതന്നെയാണ് അടിക്കല്, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവലില്ല. അതുപോലെ തന്നെ സെൻട്രൽ ജോയിന്റ് വരുന്ന ഭാഗത്ത് നമ്മൾ സിലിക്കോൺ അടിച്ച് അലുമിനിയം ബീഡിങ് കൊടുത്ത് സ്റ്റാർ സ്ക്രൂ അടിച്ചിട്ട് അതിന്റെ രണ്ട് സൈഡിലൂടെ സിലിക്കോൺ അടിച്ച് റബ്ബർ ബീഡിങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിലിക്കോൺ ഇടുന്ന ഭാഗങ്ങളിലൂടെ ചില ഭാഗത്ത് ചെറിയ ലീക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. അത് അങ്ങനെ തന്നെ നമ്മൾ പോയിട്ട് നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കലുണ്ട്. അത് ഇട്ടതിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിൽ ഒരുപാട് അടിക്കുമ്പോഴേ അതിളകി പോരുന്ന പ്രശ്നങ്ങൾ ചില ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ.
ഷീറ്റിന്റെ അടിക്കൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ്ടാ മൊത്തം നമ്മൾ ഷീറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ക്രിസ്റ്റൽ അല്ല, റെയിൻ ഡ്രോപ്പിന്റെ ഗ്രേ കളർ കേട്ടാ. മൊത്തം കണ്ടാ മഴത്തുള്ളികൾ ഫുള്ള് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് എന്നുള്ള കാഴ്ച കാണിച്ചു തരാം. സംശയം ഉണ്ട് എന്തെന്നറിയോ, ഈ ചൂടിന്റെ പ്രശ്നേ നമ്മൾ പറ്റിക്കപ്പെട്ടു ഭയങ്കര ചൂടുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ ഇത് ചൂട് കമ്മിക്ക് വേണ്ടിയിട്ട് പോളികാർബൺ ചെയ്യരുത്. എന്തായാലും ചൂട് എന്തായാലും താഴ്ത്തിക്കുണ്ടാവും, ചൂടിന് കമ്മിയൊന്നും ഉണ്ടാവില്ല, നല്ല ചൂടുണ്ടാവും. പിന്നെ വെയിൽ കൊള്ളുമ്പോൾ ചെറുതായിട്ട് വികസിക്കും, അതേപോലെ ചുരുങ്ങും, മഴയത്ത് ചുരുങ്ങും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കണ്ട കറക്റ്റാണ്, ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കയാണ്. അത് നല്ല വെയിലുള്ള ടൈമിൽ അത് ചിലപ്പോ ഇങ്ങനെ ഒരു താഴ്ച വന്ന പോലെ ഉണ്ടാവും. അതാ വെയിലാ പോയി കഴിഞ്ഞാൽ സംഭവം നൂറും.
ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള ടോപ്പ് എന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഫ്ലാറ്റ് ബീഡിങ് അടിച്ചിട്ടുണ്ട്, സിലിക്കോൺ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ റബ്ബർ ബീഡിങ് ഒക്കെ ഇട്ട് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ചുമരിന്റെ സൈഡ് ഭാഗത്ത് നമ്മൾ സിലിക്കോൺ അടിച്ച് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ താഴത്തുനിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. റെയിലിംഗ് ഒക്കെ പെയിന്റ് അടിച്ച് മൊത്തം വൃത്തിയായിട്ടുള്ള കാഴ്ച ഇതാണ് വരുന്നത്. ഷീറ്റിന്റെ അടിഭാഗം താഴത്തുനിന്ന് കാണാൻ നല്ല വൃത്തിയാണ് കേട്ടോ. ഗ്രേ കളറിന്റെ റെയിൻ ഡ്രോപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മുകളിൽ നിന്ന് കാണുമ്പോൾ നീല കളർ പോലെ ഉണ്ടാകും, താഴത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല വൃത്തിയാണ്. അപ്പൊ അത്രയുള്ള നമ്മുടെ വർക്കിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിഷ്വല്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കട്ടാ. അവിടെ നല്ല വീഡിയോ ആയിട്ട് കാണാം.